ഈ കേരള യാത്രയുടെ തൊടുപുഴയിൽ എത്തിച്ചേർന്ന പൊതുസമ്മേളനവുമായി ബന്ധപ്പെട്ട്
തൊടുപുഴയിൽ എത്തിച്ചേർന്ന പൊതുസമ്മേളനവുമായി ബന്ധപ്പെട്ട്
അധ്യക്ഷപദം അലങ്കരിക്കുന്ന AK Abdul Hameed Baqavi, അതോടൊപ്പം
അധ്യക്ഷപദം അലങ്കരിക്കുന്ന AK Abdul Hameed Baqavi, അതോടൊപ്പം
നമ്മളുടെ ലോകത്തിന്റെ പ്രതീക്ഷയും പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുമുള്ള പ്രത്യാശയുടെ പ്രതിരൂപം
നമ്മളുടെ ലോകത്തിന്റെ പ്രതീക്ഷയും പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുമുള്ള പ്രത്യാശയുടെ പ്രതിരൂപം
സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ്.
സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ്.
ഞങ്ങളുടെ ഭാഷയിൽ കാന്തപുരം ഉസ്താദ് എന്ന് പറയുമ്പോൾ പോലും അതീവ ബഹുമാനത്തോടു കൂടിയാണ് ഞങ്ങളത് പറയുന്നത്.
ഞങ്ങളുടെ ഭാഷയിൽ കാന്തപുരം ഉസ്താദ് എന്ന് പറയുമ്പോൾ പോലും അതീവ ബഹുമാനത്തോടു കൂടിയാണ് ഞങ്ങളത് പറയുന്നത്.
ഈ യാത്രയിൽ ഉപനായകരായിട്ട് എത്തിയിട്ടുള്ള സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി, പേരോട് അബ്ദുൾ റഹ്മാൻ സഖാബി, അതോടൊപ്പം തന്നെ 40ഓളം സ്ഥിരാംഗങ്ങൾ ഈ ജാഥയിലുണ്ട്.
ഈ യാത്രയിൽ ഉപനായകരായിട്ട് എത്തിയിട്ടുള്ള സയ്യിദ് ഇബ്രാഹിം ബുഖാരി, പേരോട് അബ്ദുൾ റഹ്മാൻ സഖാബി, അതോടൊപ്പം തന്നെ 40ഓളം സ്ഥിരാംഗങ്ങൾ ഈ ജാഥയിലുണ്ട്.
കേരള യാത്ര 1994 മുതൽ, അതിനു മുമ്പും ഉണ്ട് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
കേരള യാത്ര 1994 മുതൽ, ഉണ്ട് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
ബഹുമാന്യനായ സർവശ്രീ AP
ബഹുമാന്യനായ സർവശ്രീ AP Abdul Abubakar ഉസ്താദ് ഓരോ യാത്രകളിലും ഓരോ സന്ദേശങ്ങൾ, മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് കേരളത്തിന്റെ വടക്കേ അറ്റത്ത് നിന്ന് തെക്കേയറ്റം വരുന്ന 14 ജില്ലകളിലെ ആളുകളുമായി സംവദിച്ചുകൊണ്ട് യാത്രകൾ കടന്നുപോയിട്ടുള്ളത്.
Abubakar Kanthapuram ഉസ്താദ് ഓരോ യാത്രകളിലും ഓരോ സന്ദേശങ്ങൾ, മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് കേരളത്തിന്റെ വടക്കേയറ്റത്ത് നിന്ന് തെക്കേയറ്റം വരുന്ന 14 ജില്ലകളിലെ ആളുകളുമായി സംവദിച്ചുകൊണ്ട് യാത്രകൾ കടന്നുപോയിട്ടുള്ളത്. ഇതിലെല്ലാം ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമാണ് അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്നത്.
ഇതിലെല്ലാം ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമാണ് അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്നത്.
അദ്ദേഹം ആഹ്വാനം ചെയ്യുന്നതെല്ലാം സമാധാനത്തിന്റെ സന്ദേശമാണ്.
അദ്ദേഹം ആഹ്വാനം ചെയ്യുന്നതെല്ലാം സമാധാനത്തിന്റെ സന്ദേശമാണ്.
ആ സന്ദേശം തന്നെയാണ് മനുഷ്യരോടൊപ്പം 2026 ജനുവരി 1 കർണാടകയുടെ സ്പീക്കർ ബഹുമാന്യനായ UT Khader അവർകൾ ഉള്ളാളിലെ ദർഗയിൽ നിന്നും അനുഗ്രഹിച്ച് ആശീർവദിച്ച് കൊടികൾ കൈമാറിക്കൊണ്ട് തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്തിൽ എത്തിച്ചേരുമ്പോൾ ഈ യാത്ര ജനലക്ഷങ്ങളുടെ ഹൃദയങ്ങളെ കീഴടക്കിക്കൊണ്ട് ഇദ്ദേഹത്തിന് വേണ്ടി ജനങ്ങൾ ജാതിമത വിഭാഗങ്ങൾക്കപ്പുറം നിന്നുകൊണ്ട് പ്രാർത്ഥനയോടുകൂടി കാണുവാൻ കഴിയുന്ന ഒരു ബഹുമുഖ പ്രതിഭയായിട്ടാണ് എല്ലാ യാത്രകളിലും അദ്ദേഹത്തെ ജനങ്ങൾ സ്മരിക്കുന്നത്.
ആ സന്ദേശം തന്നെയാണ് മനുഷ്യരോടൊപ്പം 2026 ജനുവരി 1 കർണാടകയുടെ സ്പീക്കർ ബഹുമാന്യനായ UT ഖാദർ അവർകൾ ഉള്ളാളിലെ ദർഗയിൽ നിന്നും അനുഗ്രഹിച്ച് ആശീർവദിച്ച് കൊടികൾ കൈമാറിക്കൊണ്ട് തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്തിൽ എത്തിച്ചേരുമ്പോൾ ഈ യാത്ര ജനലക്ഷങ്ങളുടെ ഹൃദയങ്ങളെ കീഴടക്കിക്കൊണ്ട് ഇദ്ദേഹത്തിന് വേണ്ടി ജനങ്ങൾ ജാതിമത വിഭാഗങ്ങൾക്കപ്പുറം നിന്നുകൊണ്ട് പ്രാർത്ഥനയോടുകൂടി കാണുവാൻ കഴിയുന്ന ഒരു ബഹുമുഖ പ്രതിഭയായിട്ടാണ് എല്ലാ യാത്രകളിലും അദ്ദേഹത്തെ ജനങ്ങൾ സ്മരിക്കുന്നത്.
ഈ 94-ന്റെ നിറവിലും ഒരാത്മീയ അധ്യക്ഷൻ എന്നുള്ള നിലയിൽ, മത നേതാവ് എന്നുള്ള നിലയിൽ മാത്രമല്ല, ഒരു സാമൂഹിക പരിഷ്കർത്താവ് എന്നുള്ള നിലയിൽ ജനങ്ങളിലേക്ക് ഇറങ്ങി വന്ന് സാഹോദര്യത്തിന്റെ, സഹിഷ്ണുതയുടെ, അധാർമികതയുടെ, സ്നേഹത്തിന്റെ ഉൾപ്പെടെയുള്ള അധാർമികതക്കെതിരെയുള്ള ഒരു പോരാട്ടത്തിന് വേണ്ടി ജനങ്ങളെ മനുഷ്യർക്കൊപ്പം എന്ന മുദ്രാവാക്യത്തോടുകൂടി ജനഹൃദയങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ബഹുമാന്യനായ സർവശ്രീ ഉസ്താദും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടത്തി വരുന്ന ഈ ജാഥ തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് സമീപിച്ചതിന് ശേഷം നടത്താൻ ഉദ്ദേശിക്കുന്ന മിറാജ് കൺവെൻഷനിൽ ദൈവത്തിന്റെ കയ്യൊപ്പോടുകൂടി ആത്മീയ തീരുമാനങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇതിനെല്ലാവിധ ആശംസകളും നേരുന്നു, എല്ലാവിധ ഐക്യദാർഢ്യവും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഈ 94-ന്റെ നിറവിലും ഒരാത്മീയ അധ്യക്ഷൻ എന്നുള്ള നിലയിൽ, മത നേതാവ് എന്നുള്ള നിലയിൽ മാത്രമല്ല, ഒരു സാമൂഹിക പരിഷ്കർത്താവ് എന്നുള്ള നിലയിൽ ജനങ്ങളിലേക്ക് ഇറങ്ങി വന്ന് സാഹോദര്യത്തിന്റെ, സഹിഷ്ണുതയുടെ, അധാർമികതയുടെ, സ്നേഹത്തിന്റെ ഉൾപ്പെടെയുള്ള അധാർമികതക്കെതിരെയുള്ള ഒരു പോരാട്ടത്തിന് വേണ്ടി ജനങ്ങളെ മനുഷ്യർക്കൊപ്പം എന്ന മുദ്രാവാക്യത്തോടുകൂടി ജനഹൃദയങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ബഹുമാന്യനായ സർവശ്രീ ഉസ്താദും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടത്തി വരുന്ന ഈ ജാഥ തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് സമീപിച്ചതിന് ശേഷം നടത്താൻ ഉദ്ദേശിക്കുന്ന മിറാജ് കൺവെൻഷനിൽ ദൈവത്തിന്റെ കയ്യൊപ്പോടുകൂടി ആത്മീയ തീരുമാനങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇതിന് എല്ലാവിധ ആശംസകളും നേരുന്നു, എല്ലാവിധ ഐക്യദാർഢ്യവും നേർന്നുകൊണ്ട് നിർത്തുന്നു.
നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.
ജയ് ഹിന്ദ്.
ജയ് ഹിന്ദ്.